Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിനു കീഴിൽ കാളികാവ് ഫർക്കയിൽ പത്ത് റേഷൻ കടകൾ കെ സ്റ്റോറുകളാക്കി മാറ്റി. പൊതുവിതരണ ശൃംഖലയുടെ മറ്റു സാധനങ്ങൾ കൂടി വിൽക്കുകയും മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുക എന്നതുമാണ് പദ്ധതിയുടെ ലക്ഷ്യം.
കെ സ്റ്റോറുകളായി പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏഹ്, അതായത് നമ്മുടെ റേഷൻ കടകൾ മോഡേണൈസ്, കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തുന്ന ഒരു സംരംഭത്തിനാണ് നമ്മുടെ സർക്കാർ തുടക്കമിട്ട് ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ നമ്മുടെ ഈ നൂറ്റി ഇരുപത്തൊമ്പതാം നമ്പർ റേഷൻ കടയും കെ സ്റ്റോറായി പരിവർത്തനം ചെയ്യുന്നത്. കെ സ്റ്റോറിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇവിടെ നമ്മുടെ അവശ്യ സാധനങ്ങളെല്ലാം നമ്മുടെ കൈയെത്തുന്ന സ്ഥലത്ത്, കൈയെത്തുന്ന ദൂരത്ത് കിട്ടുന്ന ഒരു ഏഹ്, ഷോപ്പാക്കി മാറ്റുക എന്നുള്ളതാണ്. അവിടെ നിന്ന് കിട്ടുന്നത് സി എസ് സി സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ അക്ഷയയിൽ ലഭിക്കുന്ന സേവനങ്ങൾ. അത് ഇപ്പോൾ ഇവിടെ ആയിട്ടില്ല. കൂടുതൽ കുറച്ച് കൂടുതൽ ആ, കുറച്ച് സമയം കഴിയുമ്പോൾ ഇവിടെ അതെല്ലാം വരും. പിന്നെ ചോട്ടു ഗ്യാസ്, മിൽമയുടെ ഉൽപ്പന്നങ്ങൾ, ശബരി ആ, ഉൽപ്പന്നങ്ങൾ, അതായത് സപ്ലൈകോ വഴി കിട്ടുന്ന ശബരി ഐറ്റംസ് എല്ലാം ഇവിടെ വരും. അപ്പം ഒരു ഉദ്ഘാടനം ആണ് ഇവിടെ ചെയ്യുന്നത്. അതിനുശേഷം ഇതിന്റെ വിപുലമായ രീതിയിൽ ഇവിടെ ഇത് മാ- മാറി വരുന്നു. എല്ലാവർക്കും ആ, ഇതുപോലുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ എല്ലാ ജനങ്ങൾക്കും ഈ അവശ്യ സാധനങ്ങൾ നമ്മുടെ കയ്യെത്തുന്ന ദൂരം ദൂരത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ആ, റേഷൻ ഷോപ്പുകളെ കെ സ്റ്റോറുകളായി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശ- ഏകദേശം ആ, ആയിരത്തോളം റേഷൻ കടകൾ ഇപ്പോൾ ആയിട്ടുണ്ട് കെ സ്റ്റോർ നമ്മുടെ കേരളത്തിൽ. ആ സ- പ്രവർത്തനം നടന്നു വരിക.
കരുവാരകുണ്ട് പഞ്ചായത്തിൽ അഞ്ച് റേഷൻ കടകളും കാളികാവ് പഞ്ചായത്തിൽ മൂന്നും അമരമ്പലം പഞ്ചായത്തിൽ രണ്ട് റേഷൻ കടകളുമാണ് ആദ്യഘട്ടത്തിൽ കെ സ്റ്റോറുകളാക്കിയത്. അഞ്ചച്ചവടി കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി president E K Krishnakumar, Kalikavu junction K സ്റ്റോറിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ കവിത സാജു, അടയ്ക്കാക്കുണ്ട് കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ കെ റഷീദും ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപ്രദേശങ്ങളിൽ സർക്കാർ ഓൺലൈൻ സേവനങ്ങളടക്കം ലഭ്യമാക്കുക, റേഷൻ കടകളിൽ അരി വിൽപ്പനയ്ക്ക് പുറമെ മിനറൽ വാട്ടർ മുതൽ പലവ്യഞ്ജനങ്ങളടക്കം കെ സ്റ്റോറിൽ നിന്ന് ലഭിക്കും. റേഷൻ കടക്കാർക്ക് മികച്ച വരുമാനവും ജീവിത നിലവാരവും ഉറപ്പുവരുത്തുക എന്നുകൂടി സർക്കാർ ഇതിലൂടെ ലക്ഷ്യമാക്കുന്നു. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുതലാണ് കെ സ്റ്റോറുകൾക്ക് തുടക്കമായത്. സംസ്ഥാനത്ത് ഇതിനകം പൊതുവിതരണ കേന്ദ്രങ്ങളായ ആയിരത്തിലധികം റേഷൻ കടകൾ കെ സ്റ്റോറുകളാക്കി മാറ്റിയിട്ടുണ്ട്. നിലമ്പൂർ താലൂക്ക് A T S O Shibu, rationing inspector Binoy Ninan എന്നിവരും നാട്ടുകാരും ഉദ്ഘാടനങ്ങളിൽ പങ്കെടുത്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.